Haya platform വഴിയുള്ള പ്രവേശനം എളുപ്പമായതോടെ ഖത്തറിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതായി റിപ്പോർട്ട്. ജനുവരി 12-ന് ആരംഭിക്കുന്ന ഏഷ്യൻ കപ്പ് ഫുട്ബോളിന് മുന്നോടിയായി ഖത്തർ എയർവേസും സന്ദർശകർക്കായി നിരവധി ടൂർ പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
101 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഖത്തറിലേക്ക് വിസാരഹിത പ്രവേശനം അനുവദിച്ചതിനു പുറമെ ഇന്ത്യ ഉൾപ്പെടെ ശേഷിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഹയ പ്ലാറ്റ്ഫോം വഴി ഇ വിസ അനുവദിച്ചതും സന്ദർശകരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. നിലവിലുള്ള ഹയാ വിസയുടെ സാധുത 2024 ഫെബ്രുവരി 24 വരെ നീട്ടിയതും സന്ദർശകർക്ക് ഏറെ പ്രയോജനം ചെയ്യും. ഇതിനു പിന്നാലെ 2022 ഫിഫ ലോകകപ്പ് മുതൽ ഈ വർഷം ആദ്യ 11 മാസങ്ങളിൽ സന്ദർശകരുടെ എണ്ണം 3.53 ദശലക്ഷമായി ഉയർന്നതായി ഖത്തർ ടൂറിസം അറിയിച്ചു. രാജ്യത്ത് ശൈത്യകാല വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ ദോഹ തുറമുഖം, Corniche, Pearl Island, Lusail Marina, cruise terminal, Doha skyline തുടങ്ങിയ സ്ഥലങ്ങൾ മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള വിനോദസഞ്ചാരികളുമായി നിരവധി ക്രൂയിസ് കപ്പലുകളും ഇനിയുള്ള ദിവസങ്ങളിൽ ദോഹ തുറമുഖത്ത് എത്തും. അൽബിദ പാർക്കിൽ പുരോഗമിക്കുന്ന ഹോർട്ടിക്കൾച്ചറൽ എക്സ്പോ, മറ്റ് മെഗാ കായിക സാംസ്കാരിക പരിപാടികൾ എന്നിവയ്ക്ക് പുറമെ ജനുവരി ആദ്യം നടക്കാനിരിക്കുന്ന AFC Asian Cup, Katara International Arabian Horse Festival, Moto GP Grand Prix, Qatar Economic Forum എന്നിവയ്ക്ക് കൂടി തിരി തെളിയുന്നതോടെ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഖത്തറിലേക്ക് കൂടുതൽ സന്ദർശകർ എത്തിത്തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദോഹയിൽ നിന്നും അൻവർ പാലേരി, 24.